നമ്മൾ ഡൽഹിയിൽ യാഗം നടക്കുന്ന സമയത്ത് ബ്രിഗേഡിയർ, അതുപോലത്തെ കമാൻഡോസ്, അങ്ങനത്തെ പിന്നെ വലിയ പദവിയിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെയാണ് അവരിലേക്ക് എത്തിയത്? എങ്ങനെയാണ് അവരെയൊക്കെ നമ്മൾ ക്ഷണിക്കണം എന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
അല്ല, അതെനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി. അവിടെ വന്നത് ബ്രിഗേഡിയർ അദ്ദേഹത്തിന്റെ അച്ഛനല്ല, സുഭാഷ് ചന്ദ്രബോസിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത്.
ഉം. അതെ അതെ, ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
അത് പിന്നെ ഒരു 2-3 ക്യാപ്റ്റന്മാര്, ഒരു മിലിറ്ററിക്കാർ ഒരുപാട് പേര് വന്നു.
ക്യാപ്റ്റൻ, അതെ അതെ.
പിന്നെ കുറെ നമ്മുടെ മിനിസ്ട്രി വിങ്ങിൽ ജോലി ചെയ്യുന്ന ഹയർ ഓഫീഷ്യൽസ് വന്നു. അപ്പൊ ഇവരിലൊക്കെ നമ്മുടെ സന്ദേശം എത്തണമെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി.
ഓഫീഷ്യൽസ് വന്നു. അത്ഭുതമായിപ്പോയി. അതെ.
കാരണം ഞാനിപ്പോഴും വിചാരിക്കുന്നത് ഞാനൊരു സാധാരണക്കാരനാണ്, തൃശ്ശൂരത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു സാധാരണക്കാരൻ.
ഉം.
ഞാൻ പറയുന്ന വാചകങ്ങൾ ഡൽഹിയിലുള്ള മിലിറ്ററി ഓഫീസർമാരുടെയും പിന്നെ മറ്റേ മന്ത്രി അവിടെയുള്ള ആൾക്കാരിൽ എത്തുന്ന ഹയർ ഓഫീഷ്യലിലൊക്കെ സ്വീകരിക്കപ്പെടണം എന്നുള്ളത്, അത് അതിന് ആ വാക്കുകൾക്ക് ഭഗവാൻ നൽകുന്ന എനർജിയും അതുകൊണ്ട് മാത്രം നടക്കണതാണ്.
തരംഗം തരംഗം. ഉം.
അതൊരു വല്ലാത്തൊരു സന്തോഷം തോന്നിയ നിമിഷങ്ങളായിരുന്നു.
അനുഭവം. അതെ.
കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ദേവസേനാപതിയായ മുരുകന്റെ ആൾക്കാരാണ് നമ്മൾ. നമ്മളെപ്പോഴും പട്ടാളക്കാരെ ആദരിക്കണം. അവരൊക്കെ നമ്മുടെ ചടങ്ങിൽ വരുന്നു, അത് ഉന്നത ഉദ്യോഗസ്ഥന്മാർ വരുന്നു എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
അതെ. അല്ല, അദ്ദേഹത്തിന്റെ മകനും വന്നിരുന്നു. ഞാൻ ഏട്ടന്റെ അടുത്ത് പറഞ്ഞില്ലേ അത് അദ്ദേഹത്തിന്റെ മകനാണെന്ന്.
മകനായിരുന്നു.
ശരിക്കും മകനായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വൈഫിനെ കണ്ടല്ലോ.
പക്ഷെ അദ്ദേഹം ക്യാപ്റ്റനും കൂടിയാണ്.
ക്യാപ്റ്റനുമാണ്, ഡോക്ടറുമാണ്, ഡെന്റൽ ഡോക്ടറാണ്. അപ്പൊ അത് നോക്കൂ, ഏതൊക്കെ രീതിയിൽ സർവീസ് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സർവീസ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് ആ വന്നതൊക്കെ.
അതെ അതെ.
എനിക്കും ഭയങ്കര അത്ഭുതമായിരുന്നു.
അദ്ദേഹം യാഗം കഴിഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചു. എന്ത് മെസ്സേജ്?
ഉം. ഉം.
ക്യാപ്റ്റൻ സാഹിബ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി.
ആ, എനിവേ ഒരു ഏട്ടനെ ക്യാപ്റ്റൻ സാഹിബ്.
ഒരു ബ്രിഗേഡിയർ എനിക്ക് എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര ഒരു ഇതായി തോന്നി എനിക്കത്.
പിന്നെ എവിടെ ചെന്നാലും നമുക്ക് ഭാഷ അറിയാത്ത സ്ഥലം അല്ലേ?
അതെ.
ഹിന്ദി മാത്രം സംസാരിക്കുന്ന ആൾക്കാർ, നോർത്ത് ഇന്ത്യൻസ്, എന്താ പറയാ, വളരെ ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ആൾക്കാർ, എന്താ പറയാ, നമുക്ക് ഇവിടുന്ന് ഒരു സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കാൻ പോലും നിവർത്തിയില്ലാത്ത വിധത്തിൽ സാധുക്കളായിട്ടുള്ള വളരെ പാവങ്ങളായിട്ടുള്ള ആൾക്കാർ. അപ്പം ഇത്തരത്തിലുള്ള ഒരുപാട് ആൾക്കാർ. പിന്നെ ഏറ്റവും നമ്മൾ ടൗണിലേക്കൊക്കെ വരുമ്പോഴാണല്ലോ വലിയ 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 ആൾക്കാർ നമ്മളെ സഹായിക്കാനായിട്ടുണ്ടാവുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഇല്ലാത്ത ഒരാളിനെ കൺവിൻസ് ചെയ്യാൻ ചിലപ്പം ഈശ്വരനുണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഈശ്വരനെ മാത്രം വിശ്വസിച്ചിരിക്കുന്നവനാവുമ്പോൾ അവൻ നമ്മളെ സഹായിക്കാൻ ചിലപ്പം തയ്യാറായിരിക്കും. പക്ഷേ ഒരു നഗരപ്രദേശത്തിലേക്ക് വരുമ്പോൾ അവിടെ വളരെ വിദ്യാഭ്യാസമുള്ള ഒരാൾ നമ്മളെ സഹായിക്കാനായിട്ട് നിർത്തുക എന്ന് പറയുന്നത് വലിയ സംഭവമാണ് അല്ലേ? ഈ രണ്ട് എക്സ്ട്രീമും അനുഭവിച്ചിട്ടുണ്ട് ഏട്ടൻ. മാന്യം മനുഷ്യരും ഇല്ലാത്ത, മലയാളം അറിയാത്ത, നമുക്കും ഭാഷ അറിയാത്ത സ്ഥലത്തൊക്കെ പോയിട്ട് അത്തരം അനുഭവങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാമോ?
ഞാൻ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്.
ഉം.
ഈ പോകുമ്പോൾ ഇപ്പൊ നമുക്ക് ആൾക്കാരുണ്ട്, ഇതൊന്നും ഇല്ലാത്ത സമയത്ത് സഞ്ചരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അന്നും കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ആ. ആ.
ആരെങ്കിലും ഭഗവാൻ കൊണ്ടുതരും.
ഉം.
റഷ്യയിൽ വെച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളത്,
ഉം.
ലെനിൻ്റെ ശവകുടീരം കണ്ട് വെളിയിൽ വരുമ്പോൾ യൂറിഗാരൻ്റെ ശവകുടീരത്തിലേക്ക് ഒരു പെണ്ണ് കൈ പിടിച്ച് കൊണ്ടുപോയ കഥ.
ഉം. അതെ.
അവർ റഷ്യൻ വേണം, എന്നെ അറിയും കൂടിയില്ല. പക്ഷെ ഞാൻ അവിടെ എത്തേണ്ടതായിരുന്നു.
ഉം.
അപ്പൊ എന്നെ എത്തിക്കാൻ ഒരാളെ അവിടെ എത്തിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം.
മംഗോളിയയിലുള്ള യാത്ര.
ഉം.
അപ്പൊ അത്രയും യാത്രകൾ. ഈ അടുത്ത അർമേനിയയിൽ യസീദികളുടെ അവിടെ എനിക്ക് അവരെ കുറിച്ച് അറിയില്ല.
ഉം. യസീദികൾ അതന്നെ. ആ.
അവരെ കുറിച്ച് അറിയാം, അവിടുത്തെ ഒരാളെ അറിയില്ല.
ആ.
അവരെ കുറിച്ച് അറിയാം, ഒരാളെ അറിയില്ല.
ഉം.
ഞാൻ അവരുടെ സമ്മേളനത്തേക്കാണ് കടന്നു ചെല്ലണത്.
ഉം.
ഞാൻ അവരുടെ സമ്മേളനം നടക്കണമെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ പോയത്.
ഉം.
ഞാൻ ആ പോയതിൻ്റെ അന്ന് ഒരു ഷഷ്ടി ദിവസമായിരുന്നു. അവിടേക്ക് അന്ന് പോകുമ്പോഴാണ് അറിയണത് പിറ്റേ ദിവസം അവരുടെ ലോക സമ്മേളനം നടക്കണ, എല്ലാ യസീദികളും സമ്മേളനം നടക്കണ, ഇറാഖിലത്തെ മെയിൻ പുരോഹിതരടക്കം വരുന്നു.
യസീദികളുടെ ലോക സമ്മേളനം. ഉം.
ഒരാളെ പോലും എനിക്ക് അവിടെ അറിയില്ല.
ഉം.
പക്ഷെ ഞാൻ അവിടെ ആ മുരുകന്റെ ഫോട്ടോ കൊണ്ടുപോയപ്പോൾ അവരിലൊരാളായിട്ട് അവരെന്നെ സ്വീകരിക്കപ്പെടും.
സ്വീകരിച്ചു. ഉം.
അത്രയധികം ആദരവ് വന്ന് അവരാ ഫോട്ടോ കൊണ്ട് മുഖ്യപുരോഹിതൻ ഇറാഖിലേക്ക് കൊണ്ടുപോയി.
ഉം. ഉം. ഉം.
ഈ അടുത്തൊരാൾ എനിക്ക് അയച്ചു തന്നു. ആ പുരോഹിതൻ ശിവഭഗവാന്റെ മുമ്പിൽ മെഡിറ്റേറ്റ് ചെയ്യുന്നൊരു ഫോട്ടോ. അപ്പോൾ അവര് എത്ര വേഗമാണ് അവര് നമ്മളായിട്ട് കണക്റ്റായി എന്ന് ഇതാണ്.
ഉം. ഉം.
അപ്പോൾ ഇതെന്താ പറയുക, ഭഗവാൻ അയക്കണതാണ്. ഭഗവാൻ ആൾക്കാരെ വെച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
എപ്പോഴും ഇത്ര അധികം സഞ്ചരിച്ചിട്ടും എനിക്കെപ്പോഴും അത്ഭുതങ്ങൾ ഭഗവാൻ തന്നുകൊണ്ടിരിക്കും.
ഉം.
വിചാരിക്കണതിൻ്റെ അപ്പുറം എപ്പോഴും ഒന്നിൻ്റെ അപ്പുറം കൊണ്ടുവരും.
ഉം. ഉം. ഈ ഈ യസീദികളുടെയും കുലദൈവം എന്ന് പറയുന്നത് ശ്രീമുരുകനായിരുന്നു.
അത് ഭയങ്കര അത്ഭുതമാണ്. ആ മയിലുമേ
മയിൽ വാഹനത്തിലിരിക്കുന്ന ഒരു ഭഗവാൻ എന്ന് എന്ന് കണ്ടപ്പോ അവിടെ എത്തിയിട്ടാണ് രേതേട്ടന് അത് മനസ്സിലാവുന്നത്.
അതാണ്. അല്ല, അതെനിക്കറിയാം, മുമ്പറിയാം.
അറിയാം. ആ.
പക്ഷെ അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവിടേക്ക് പോണത്, ഭഗവാന്റെ ഡയറക്ഷനിലാണ്.
അവരുടെ ഒരു ക്ഷേത്രം, ആ ഒരു ക്ഷേത്രമുണ്ടെന്ന് ഇത് മുഖ്യ പുരോഹിതനാണെന്നൊന്നും അറിയാത്ത ഒരാൾക്കല്ലേ ആ.
അല്ല, അത് ഇറാഖിലാണ്. അവിടേക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അർമേനിയയിൽ പോണത്.
പോണത്.
പക്ഷെ ആ സമയത്ത് ഭഗവാൻ അവിടുത്തെ ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഈ അങ്ങോട്ട് പോകണ്ട, അവര് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാന്നുള്ള ലെവല്.
ആ, ആ, എന്ന് പറഞ്ഞിട്ട് സമ്മേളനത്തിനായിരുന്നു.
അപ്പോൾ അതൊക്കെ നമുക്ക് അനുഭവിച്ചറിയാം.
ആ. ഉം. ഉം.
അത് തന്നെയാണ് ഇപ്പൊ ഈ ജനുവരി 26-ാം തീയതി നമ്മൾ യാഗം നടത്തുമ്പോൾ മോദിജി ആ വസ്ത്രം ധരിച്ച് വരുന്നത്.
വസ്ത്രം ധരിച്ചു വരുന്നത്. ആ.
അത് എപ്പോഴും ഭഗവാൻ ഒരു അത്ഭുതങ്ങൾ നമുക്ക് തന്നുകൊണ്ടിരിക്കും.
ആ. ആ, അതെ. അതുപോലെ തന്നെ നമുക്ക് കൺവിൻസ് ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ കാർത്തികിനെ പറ്റിയിട്ട് പിന്നെ യുവരാജ് നമ്മുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ.
ആ ഓ അയ്യോ അയ്യോ സഹായിക്കാൻ
UK ഉള്ള ഒരാൾ നമ്മളെ സഹായിക്കുന്ന. അപ്പം അവരൊക്കെ വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ എന്താ പറയുക, മോഡേൺ ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് അല്ലേ? അവർ പോലും നമ്മളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളെ ചേർത്ത് പിടിക്കുന്നു. ആ ബുക്കിലുടനീളം അങ്ങ് അദ്ദേഹത്തിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ട് അതുണ്ടായിരുന്നു, ഡൽഹിയിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, കണ്ടു, ഞാൻ കണ്ടു.
എന്താ പറയുക, അല്ല, എപ്പോഴും നമുക്കൊരു ആവശ്യത്തിനെ ആരെങ്കിലുമൊക്കെ ഭഗവാൻ എത്തിക്കും.
ഉം. ഉം.
ഞാൻ അന്ന് ഇന്നും നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ ഭഗവാനോടാ പറയുള്ളൂ.
ഉം. ഉം.
നമ്മൾ സമർപ്പണം, സറണ്ടർ എന്നുള്ള ലെവലിൽ എത്തിയ ഒരാളാണ് ഞാൻ.
ആ. ഉം. ഉം.
ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യുക.
ആ.
എനിക്ക് കിട്ടുന്ന പ്രോത്സാഹനങ്ങൾ, എനിക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ, എനിക്ക് കിട്ടുന്ന ബന്ധങ്ങൾ ഞാൻ ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ട് പറയും, ഞാൻ വീട്ടിലിരുന്നിട്ട് എൻ്റെ ജോലി നോക്കിയിരുന്ന ഈ ബന്ധങ്ങളോ ഈ സ്നേഹങ്ങളോ ഈ അംഗീകാരങ്ങളോ ഒന്നും കിട്ടില്ല.
ഉം. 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 ഒന്നുമില്ല. ഇല്ല.
അപ്പോൾ ഇത് അങ്ങേക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ അങ്ങയുടെ പാദത്തിൽ വയ്ക്കും.
ആ.
അതേപോലെ എനിക്ക് തെറിയായിട്ട് കഴിഞ്ഞാൽ ആ തെറി ഞാൻ ഭഗവാന്റെ മുമ്പിൽ കൊണ്ടുവയ്ക്കും. കാരണം ഞാൻ വീട്ടിലിരുന്ന് എൻ്റെ പണി നോക്കി തെറിയാക്കേണ്ട ഒരു ആവശ്യമില്ല.
വെക്കും. അതെ, അതെ.
അങ്ങനെ ഡ്യൂട്ടി കാരണമാണ് ഈ ഇറങ്ങിയാൽ ഈ തെറിയാക്കണം, അതും അങ്ങയുടെ പാദത്തിൽ വയ്ക്കണം.
ആ. ഉം.
രണ്ടും ഞാൻ അദ്ദേഹത്തിൻ്റെ പാദത്തിൽ വയ്ക്കും. അപ്പോൾ ഇത് രണ്ടും എന്നെ ബാധിക്കണില്ല.
ആ. ഉം. ഉം.
എനിക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ എന്നെ ബാധിക്കാറില്ല, തെറി എന്നെ ബാധിക്കാറില്ല.
ഉം. ഉം.
ഞാൻ മറ്റേ ഈ ചേമ്പിലേക്ക് പോലെയാ,
അതെ, അതെ. ഒഴുകി ചേമ്പിലപ്പുറത്തെ വെള്ളം പോലെ ഒഴുകി അങ്ങോട്ട് പോകും.
ഒഴുകി നമ്മൾ നമ്മുടെ ഡ്യൂട്ടി ഫോക്കസ്ഡ് ആണ്.
ആ. ആ.
അത് നമ്മൾ ശരത്ജി എപ്പോഴും മുരുകനെ കുറിച്ചിട്ടുള്ള പ്രഭാഷണങ്ങൾ പറയും, മുരുകഭക്തൻ ഫോക്കസ്ഡ് ആയിരിക്കുന്നു.
ഉം. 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 അതെ അതെ കറക്റ്റ്.
ആ ഫോക്കസ് ഞാൻ അറിയാണ്ട് എന്നിൽ വന്ന് ചേർന്നുണ്ട്.
ഉം.
ഡ്യൂട്ടി ചെയ്യുക, വിടുക, ഡ്യൂട്ടി ചെയ്യുക, വിടുക.
ഉം.
അത് നമ്മളെല്ലാ മാർക്കിലും അങ്ങ് കണ്ടു കഴിഞ്ഞാൽ അറിയാം.
ഉം. ഉം.
നമ്മൾ ഡ്യൂട്ടിക്ക് കിട്ടി കഴിഞ്ഞാൽ എല്ലാവരോടും പറയും ഡ്യൂട്ടി കിട്ടണേ വരുമെന്ന് പറഞ്ഞാൽ എല്ലാവരും അവരുടെ കർമ്മബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ആ ഡ്യൂട്ടി ചെയ്യും.
ഉം. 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 വിട്ടിട്ട്. ഉം. ഉം.
ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ ബാക്ക് ടു ഒരു ഹോമാ, Normal.
Normal, back to normal. ഉം.
അടുത്ത ഡ്യൂട്ടിക്ക് വീണ്ടും ചെല്ലും. അത് ആ ഒരു സിസ്റ്റം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നോർമൽ. അതെ അതെ അതെ.
അത് ആ ഫോക്കസ്ഡ് ആയതുകൊണ്ടാണ്.
ഉം.
അതുണ്ട്.
ഉം. ഉം. അല്ല, ഞാനൊരു സിനിമാക്കാരി ആയതുകൊണ്ട് എനിക്ക് ഏറ്റവും സന്തോഷം ഉള്ളതെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ നമ്മുടെ LMRKയുമായിട്ട് അത്രയധികം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതാണ്. എന്താണ് ലാലേട്ടനെ പോലൊരാളുടെ ഒരു എങ്ങനെയായിരുന്നു ആ ഒരു കണക്ഷൻ, എങ്ങനെയാണ് LMRKയിലേക്ക് വരുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില ഭാഗ്യങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്. അതിലൊന്നാണ് ലാലേട്ടനായിട്ടുള്ള സൗഹൃദം.
ഉം.
നമുക്ക് ആലോചിക്കാൻ അറിയാലോ, നമ്മളൊക്കെ ചെറുപ്പകാലത്ത് അത്രയധികം ആരാധിച്ച് സിനിമാ തിയേറ്ററിന് മുമ്പിൽ ഗേറ്റിന് മുമ്പിൽ ഇടി കൂടി.
ഉം. അതെ അതെ.
ഞാൻ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ രണ്ടനുഭവങ്ങൾ പറയാട്ടാ.
ഉം.
ഒന്ന് 20
ഉം.
മെയിൽ എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയില്ല, മദ്രാസ് 20 mile, മദ്രാസ് മൈൽ, മമ്മൂട്ടി മോഹൻലാൽ അഭിനയിച്ച ഈ പടം കാണാൻ അന്നെൻ്റെ പിറന്നാളാ.
ഉം. മദ്രാസ് മെയിൽ. ആ, നമ്പർ 20 മദ്രാസ് മെയിൽ. ആ. ആ. ആ.
പടം കാണാൻ വേണ്ടി കാലത്ത് നൂൺഷയ്ക്ക് പോയി, സ്വപ്ന തിയേറ്ററിലാണ് തൃശ്ശൂർ.
ഉം.
അവിടെ ചെന്നപ്പോൾ അവിടെ ചെറിയൊരു മതിലാ.
ആ.
അവിടുത്തെ സ്ഥിരം പരിപാടി ഞങ്ങളെ വെച്ചാൽ മതിലിന്റെ പുറത്തേക്കും ഗേറ്റ് തുറക്കണമോ മതിൽ ചാടിയിട്ട് ഉള്ളിൽ ടിക്കറ്റ് എടുക്കും.
ഉം. പോയി ടിക്കറ്റ് എടുക്കും. ഓ.
പക്ഷെ ഞാൻ നൂൺഷയ്ക്ക് വരുമ്പോൾ കാണുന്നത് മതിൽ ചാടി ഓൾറെഡി ഫുള്ളാ, ആൾക്കാർ നിറഞ്ഞിട്ട്.
ഓ ശരി. ഓ അത് ശരി.
ഞങ്ങൾ അവിടെ ചെന്ന് വരിയിൽ നിന്നു, കിട്ടിയില്ല.
ഉം.
അവർ കുറച്ച് നീങ്ങുമ്പോഴേക്കും നിന്നു, അവിടെ തന്നെ നിന്നു.
ഉം. ഉം.
മാറ്റിക്ക് ഒരു ഗുഹ പോലെ അന്നത്തെ തിയേറ്ററിൻ്റെ ടിക്കറ്റ് എടുക്കാൻ പോകുമ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിലേക്ക് എത്തിയോട് കൂടിയിട്ട് മാറ്റിനിയും കഴിഞ്ഞു.
ഉം. അതെ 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 അതെ. ഉം. ഉം.
ഫസ്റ്റിന് വീണ്ടും നിന്നു.
ഉം.
നൂൺഷയ്ക്ക് പോയതാ.
<laughs>
ഫസ്റ്റ് കഴിഞ്ഞ സിനിമ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ വീട്ടിൽ കയറ്റിയില്ല, പുറത്ത് നിർത്തി.
ആ. അതെ, പിറന്നാളായിട്ടേ.
പുറത്ത്. പിന്നെ ഒരു വട്ടം ചെങ്കോൽ എന്ന് പറഞ്ഞ പടം കാണാൻ പോയിട്ട് ഗൈഡ് ജോസിലാ തീരെ ഇറങ്ങി ഓടി പോയപ്പോൾ വാച്ച് പോയി.
ഉം. ഉം.
വാച്ച് പോയിട്ട് ഞാൻ വിഷമിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞു, വാച്ച് പോയി പറഞ്ഞു, വേണമെങ്കിൽ ടിക്കറ്റ് എടുത്ത് തരാം കണ്ടോന്ന് പറഞ്ഞു.
ഉം.
ഞാൻ വാച്ചൊക്കെ പൊക്കോട്ടെ ടിക്കറ്റ് എടുത്ത് കണ്ടു. അത്രയും ആരാധന കണ്ടിരുന്ന ഒരാളായിട്ടുള്ളതാണ് നമുക്ക് സൗഹൃദ ഭഗവാന്റെ അനുഗ്രഹത്തിൽ കിട്ടുന്നത്.
ആരാധന, അതെ. ഉം. അതെ അതെ.
അത് നമ്മൾ ഈ ഇന്റർവ്യൂ കണ്ടിട്ടാണ്, സുനിലേട്ടനായിട്ട് ഇന്റർവ്യൂ കണ്ടിട്ടാണ് അദ്ദേഹം സജീവൻ അദ്ദേഹം മാനേജറോട് പറയുന്നത് എൻ്റെ പുസ്തകം വേണമെന്ന് പറഞ്ഞ ആ ഒരു ദേവസേന
ഉം. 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 ലെഫ്റ്റനന്റ് കേണലാണ്. ആ. അതെ അതെ, ദേവസേനാപതിയാണ്. ആ.
അപ്പോ സജീവനോട് പറഞ്ഞ സജീവൻ പുസ്തകം വെച്ച് വായിച്ചു കഴിഞ്ഞിട്ടാണ് സജീവൻ നമ്മളെ പറയണത്.
ഉം. ഉം.
രഞ്ജിത് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ട് അപ്പൊ ആളോട് പറഞ്ഞ്, അപ്പൊ പിന്നെ സുനിലേട്ടനോട് പറഞ്ഞിട്ട് അങ്ങനെയാണ് ആ കണക്ഷൻ വരുന്നത്.
ആ, രഞ്ജിത്തേട്ടനെ അറിയാം. ഉം. ആ. ആ.
അപ്പൊ തൊടുപുഴയിൽ അതൊരു രസാട്ടാ.
ഉം.
തൊടുപുഴയിൽ ഞാൻ ആദ്യം കാണുന്നത് ആ സമയത്ത് തുടരും സിനിമയുടെ ഷൂട്ടിങ്ങാ.
ആ.
അതിൽ അദ്ദേഹത്തിന്റെ പേര് ഷൺമുഖം എന്നാ.
ഉവ്വ്. ആ. അതെ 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 അതെ, ഷൺമുഖം.
അദ്ദേഹം അന്ന് കയ്യിലൊരു ആ സിനിമയിലൊരു ഇതൊക്കെ ഇട്ടിട്ടുണ്ട്, ആ ഒരു ഇതൊക്കെ ലോക്കറ്റൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
ഉം. ആ, ഒരു വേലി പോലത്തെ. ഓ, അതെ, ലോക്കറ്റ്. ഉം. ഉം.
കയ്യിലൊരു എപ്പോഴും ആൾ കൊണ്ടുവരുന്ന വേലുണ്ട്, ഭയങ്കര മുരുകത്തെ കയ്യിൽ പച്ച കുത്തി
ആ. ആ. കുത്തിയിട്ട്, അതെ അതെ അതെ.
അന്ന് കുറെ നേരം സംസാരിച്ചു.
ആ.
പിന്നെ അദ്ദേഹമാണ് ആ മുരുക എന്നുള്ളത് ആ സിനിമയിൽ അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ആ മുരുക എന്നുള്ള വിളി വിളി.
ഉം. ഉം. വിളി. ആ ആ ആ ആ.
പിന്നെ അവിടുന്ന് തൊട്ട് ആ ഒരു ബന്ധം എന്താ പറയുക, വളരെ ഇടയ്ക്ക് വിളിക്കും.
ഉം. ഉണ്ട്. ആ. ഉണ്ട്. ആ.
ഇന്നലെ കൂടി വിളിച്ചിരുന്നു.
ആ. ആ.
അപ്പോൾ ആ ഒരു ബന്ധം എന്താ പറയുക, അതൊക്കെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നത്. ഞാനിപ്പോഴും അങ്ങോട്ട് ഫാനാ,
അതെ അതെ, തീർച്ചയായിട്ടും.
ആ ലെവലിലാണ് ഞാൻ കാണുന്നത്. പക്ഷെ ആള് നമുക്ക് തരുന്ന ഒരു സ്നേഹമുണ്ടല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ എത്രയോ വട്ടം ചെന്നൈ വീട്ടിൽ പോയിട്ടുണ്ട്, എറണാകുളത്ത് പല വീട്ടിൽ പോകാറുണ്ട്, എപ്പോഴും ഇടയ്ക്ക് വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്.
ഉം. ഉം. ഇവിടുത്തെ വീട്ടിലും. ഉം. ഉം. ഉം.
എന്താ പറയുക, അത്രയൊരു സ്നേഹബന്ധം അദ്ദേഹമായിട്ട് കിട്ടിയത് ഭഗവാനൊരു അനുഗ്രഹം.
ഉം. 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 ഉം.
അതൊക്കെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം. നമ്മൾ ഈ ചെയ്യുന്ന എല്ലാം നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് അല്ലേ?
അത്
മുഴുവൻ കാര്യങ്ങളും, എന്തും ഒരു പൂവെടുത്ത് വെച്ചാലും അത് രാജ്യത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടാണ്. ഇനി നമ്മുടെ യാഗം അല്ലെങ്കിൽ അഗ്നിഹോമം എന്ത് നടക്കുമ്പോഴും അങ്ങ് പ്രതീക്ഷിക്കുന്ന, അങ്ങക്ക് അദ്ദേഹം വന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ അവർ വന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആരാ ഉള്ളത്?
നമ്മുടെ ഗസ്റ്റുകളായിട്ട് കൂട്ടുക ലാലേട്ടൻ ഓഫ് കോഴ്സ്
ആ. <laughs> അല്ല, ലാലേട്ടൻ വന്നല്ലോ, കണക്റ്റഡ് ആണ്.
കണക്റ്റഡ്. അല്ല, മോദിജി ഒരു സംശയമില്ലല്ലോ.
ഇനി വേറെ
അതായത് ഞാനത് എൻ്റെ വായിൽ വരാത്ത എന്താ അറിയോ, അദ്ദേഹം എത്ര ഉയരത്തിൽ നിൽക്കണ ലോക നേതാവാ, ഞാൻ ഒരു സാധാരണക്കാരനാണ്, എളുപ്പമല്ല.
ആ. ഉം. ഉം. ഉം.
കാരണം അദ്ദേഹം എത്ര ഉയരത്തിൽ നിൽക്കണു, ഞാൻ ഇവിടെ താഴ്ത്ത് നിൽക്കണു.
ഉം. ഉം. എളുപ്പമാണ്. ഡയറക്റ്റ് നോക്കൂ, മുരുക ഭഗവാൻ ഓരോ വിഷൻസ് രേത്തേട്ടന് തരുന്നു.
അല്ല അല്ല
ഡയറക്റ്റ് പോയിക്കൊണ്ടിരിക്കുന്ന തരംഗം മുഴുവനും മോദിജിയുടെ ഉള്ളിലേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും.
അല്ല, അത് ഭഗവാൻ തീർച്ചയായും ഭഗവാൻ തീരുമാനിച്ചാൽ അതാ.
ഉം.
അപ്പൊ അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ആദ്യം വരാത്തത്.
ഉം.
അദ്ദേഹം ലോക നേതാവും ഞാൻ ഒരു സാധാരണക്കാരനാണ്.
ഉം.
അപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു പരിധി ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹം വരണം എന്ന് ഏറ്റവും വലിയ ആഗ്രഹത്തിലുള്ള ഒരാളാണ്.
ഉം. ഉം. എന്താണെങ്കിലും LMRKയില് ഒക്കെ ലാലേട്ടനും ഒപ്പം മോദിജിയും വരുന്ന ഒരു വലിയ യാഗം നടക്കട്ടെ എന്നും ആ യാഗത്തിൽ എനിക്കും പങ്കെടുക്കാനായിട്ട് ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ജയ് പഴനിയാണ്ടവ, ജയ് ഭാരത്.
ജയ് പഴനിയുടെ ജയ് ഭാരത്.